ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മെട്രാഷ് വഴി എങ്ങനെയാണ് നമ്മൾ വിസ പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മെട്രാഷ് വഴി നമുക്ക് ആ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ വിസ എടുത്ത ആളുടെ സ്പോൺസറുടെ മെട്രാഷ് നമ്മൾ ഇതേ ഓപ്പൺ ചെയ്യുകയാണ്. മെട്രാഷ് എടുത്തതിന് ശേഷം നമ്മളവിടെ പാസ്വേഡ് അടിച്ചുകൊണ്ട് നമ്മളത് ലോഗിൻ ചെയ്യുകയാണ്. ഒന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും അവിടെ വിസ എന്നുള്ള ഒരു ഓപ്ഷൻസ് നമുക്കവിടെ കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ നമുക്കവിടെ മുകളിൽ തന്നെ കാണാൻ കഴിയും വിസ സർവീസ് എന്നുള്ളൊരു ഓപ്ഷൻസ്. അത് നമ്മൾ ടച്ച് ചെയ്യുക. ശേഷം നമുക്കവിടെ കാണാൻ കഴിയും ഫീ പേയ്മെൻറ്റ്. ദയവായിട്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമുക്കവിടെ കൊടുത്തിട്ടുള്ള നമ്മുടെ ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഫയൽ നമ്പറും എല്ലാം ചേർത്ത് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആ സൈഡിൽ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ആ ബോക്സിൽ ജസ്റ്റ് ഒരു ടിക്ക് ചെയ്യുക. നമുക്ക് താഴെ ഇപ്പോൾ കാണുന്നത് എമൗണ്ട് സീറോ ആണ്. നമ്മൾ ആ സൈഡിൽ കാണുന്ന ബോക്സിൽ ടിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം, ഇത് ഞാനിവിടെ ടിക്ക് ചെയ്തിട്ടുണ്ട്. ടിക്ക് ചെയ്താൽ ഇത് പേഴ്സണൽ വിസ ആയതുകൊണ്ട് തന്നെ മുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ത്രീ ഹൺഡ്രഡ് സിക്സ്റ്റി റിയാലാണ് നമുക്കിവിടെ കാണിക്കുന്നത്. ശേഷം നമ്മളത് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ കൊടുക്കുക. കണ്ടിന്യൂ എന്നുള്ളതായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് അറബി ആയതുകൊണ്ട് തന്നെ താലി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ കാണാൻ കഴിയും നമ്മുടെ എ ടി എം കാർഡ്. നമ്മുടെ കയ്യിലുള്ള കാർഡ് ഏതാണോ അത് വെച്ച് തന്നെ നമുക്കിത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഡെബിറ്റ് കാർഡാണെങ്കിൽ ഡെബിറ്റ് കാർഡ് വെച്ചും ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വെച്ചും നമുക്ക് ഇത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള കാർഡ് ഏതാണെങ്കിൽ ആ ഒരു ഓപ്ഷൻസ് മുകളിൽ കാണുന്ന ക്രെഡിറ്റ് ആണെങ്കിൽ ക്രെഡിറ്റ്, ഡെബിറ്റ് ആണെങ്കിൽ ഡെബിറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് ടച്ച് ചെയ്യുക. ശേഷം നമുക്ക് ഓപ്പണായി വരുന്ന ഇതുപോലുള്ള പേജിൽ നമ്മൾ കാർഡിൻ്റെ നമ്പർ കൊടുക്കുക. ശേഷം കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റും കാർഡിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ള നമ്പറും മൂന്നക്ക നമ്പറും നമ്മളിത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ടച്ച് ചെയ്യുക. ശേഷം നമ്മുടെ ഫോണിലോട്ട് വരുന്ന ഒ ടി പി അടിച്ചതിന് ശേഷം നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വിസ പേയ്മെൻറ്റ് പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം നമുക്ക് എവിടെ പോയിട്ട് വേണമെങ്കിലും നമുക്ക് വിസയുടെ പ്രിൻറ്റ് എടുക്കാനും സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതുപോലെയുള്ള നല്ല വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മട്രാഷ്പരമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.